വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ ഫലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറ്റവും സ്നേഹം നിറഞ്ഞ വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാവിധ ദോഷങ്ങളും പോരായ്മകളും അബദ്ധങ്ങളും നാഥൻ നമുക്കേവർക്കും വിട്ടുപുറത്ത് മാപ്പ് നൽകി സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അവിചാരിതമായാണ് നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാൻ എത്തിയിട്ടുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് ഒരു സംസ്ഥാന സംഗമത്തിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ. വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട വിവിധങ്ങളായ ചർച്ചകളും പല നിലക്കുള്ള വീക്ഷണങ്ങളും എനിക്ക് മുമ്പേ സംസാരിച്ച ആളുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം, നമ്മളെല്ലാം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ തുടങ്ങിയിട്ട് കാലങ്ങളായിട്ടുണ്ട്. എത്ര വർഷമായി എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ അതൊന്ന് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് വരില്ല. അത്രയോളം നാളുകളായി വിശുദ്ധ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. ഈ ഖുർആൻ കൊണ്ട് എനിക്കെന്ത് മാറ്റമുണ്ടായി എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്താണെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് സ്വഹാബാക്കൾ അഭിപ്രായം ചോദിക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു കാര്യമുണ്ട്. പ്രവാചകന്റെ ജീവിതം, പ്രവാചകന്റെ സ്വഭാവം, പ്രവാചകന്റെ സംസ്കാരം അത് ഖുർആനായിരുന്നു എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനുമായിട്ടുണ്ടായ ബന്ധമെന്നുള്ളത് ഇരുപത്തിമൂന്ന് വർഷക്കാലം മാത്രമായിരുന്നു. അതിനുശേഷം അള്ളാഹുവിൻ്റെ കോടതിയിൽ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രയായി.
നമ്മൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലേറെയായിട്ടുണ്ടാകും. ഈ ഇരുപത്തിമൂന്ന് വർഷത്തിലേറെയായിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ എല്ലാ നിലക്കും സംസ്കരിച്ചതും ഒരു സമൂഹത്തെ പൂർണ്ണമായി ഇസ്ലാമിൻ്റെ നീതി നിർവഹണ മേഖലകളിലേക്കും സംസ്കാരത്തിൻ്റെ പാന്താവിലേക്കും എത്തിച്ചത് ഈ ഖുർആൻ കൊണ്ടാണെന്ന് പറയുമ്പോൾ നമ്മളിൽ എത്ര ആളുകൾക്ക് ഈ ഖുർആനിനെ അടുത്തറിയാൻ സാധിച്ചിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെടുന്ന ഒന്നായി ഖുർആൻ മാറിയിട്ടുണ്ട് എന്ന കാര്യം നമ്മളൊന്ന് ഗൗരവത്തിൽ ആലോചിക്കണം. കാരണം പുതിയ കാലത്ത് മുസ്ലിമുകളെ സംബന്ധിച്ച് വല്ലാതെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും സമൂഹത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇരുന്നു കൊണ്ട് സംസാരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ജോർജ് ബെർണാഡ് ഷാ പോലുള്ള ആളുകൾ പറഞ്ഞു വെക്കുന്ന ഒരു വാക്യമുണ്ട്, Muslim Islam is the best religion എന്നാണ്. islam എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല മതമാണ്, ഏറ്റവും നല്ല സംസ്കാരമാണ്. പക്ഷെ അദ്ദേഹം അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് പറയുന്നുണ്ട്, but the Muslims are worst followers. മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും മോശപ്പെട്ട സംസ്കാരമുള്ള ആളുകളാണെന്നാ. ഏറ്റവും നല്ല സംസ്കാരം സിദ്ധിച്ചെടുക്കേണ്ട ആളുകളായി മാറേണ്ട നമ്മൾ സ്വഭാവത്തിലും സംസ്കാരത്തിലും സംസാരത്തിലും ഇടപാടുകളിലും ഇടപെടലുകളിലുമെല്ലാം ഏതെങ്കിലും നിലക്കുള്ള പോരായ്മകൾ വന്നു ചേരുന്നുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഖുർആൻ വായന എങ്ങനെയാണ് നമ്മളെ സ്വാധീനിച്ചിട്ടുള്ളത് എന്ന കാര്യം നമ്മളൊന്ന് ഗൗരവത്തിൽ ആലോചിക്കുക. എനിക്കെൻ്റെ ജീവിതത്തിൽ ഖുർആൻ കൊണ്ട് എന്താ സംഭവിച്ചിട്ടുള്ളത്? ചരിത്രം നമ്മളിങ്ങനെ ആവേശത്തോടു കൂടി പറയും. ചരിത്രത്തിലെ പല കാര്യങ്ങളും പല സംഭവങ്ങളും ചരിത്രങ്ങളും കേൾക്കുമ്പോൾ നമ്മുടെ കണ്ണുകളൊക്കെ ചിലപ്പോൾ ഇങ്ങനെ നിറയും. അത്രമേൽ വിശാലമാണ് ചരിത്രമെന്ന് പറഞ്ഞാൽ. പക്ഷെ ആ ചരിത്രത്തെ ഒന്ന് ആവർത്തിക്കാൻ, ആ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാകാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന കാര്യമാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഖുർആൻ വായിക്കാനും ഖുർആൻ പഠിക്കാനുമുള്ള അവസരങ്ങൾ ഈ ലോകത്ത് വളരെ ഭംഗിയായിക്കൊണ്ട് നിലനിൽക്കുന്നുണ്ട് എങ്കിൽ ഖുർആനിനെ പഠിക്കേണ്ട രൂപത്തിൽ നമ്മൾ പഠിക്കണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്ന ഒരു വാക്യം, വശംസി വദുഹാഹ വൽ ഖമരി ഇദാ തലാഹ. സൂര്യനെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചും അതിൻ്റെ പൂർവാഹനത്തെക്കുറിച്ചെല്ലാം പറയുന്നിടത്ത് അള്ള ഉപയോഗിച്ച ഒരു വാക്കുണ്ട്, വൽ ഖമരി ഇദാ തലാഹ. ചന്ദ്രൻ അതിനെ പിന്തുടർന്ന് വരുമ്പോൾ. ഖുർആൻ പാരായണത്തിന് നമ്മൾ അറബിയിൽ പറയുന്ന ഒരു പേരാണ് തിലാവത്തുൽ ഖുർആൻ. ഒരേ പദമാണ് പ്രിയപ്പെട്ടവരെ, ഒരേ പദമാണ് അള്ളാഹു ഇവിടെ ഉപയോഗിക്കുന്നത്. ആ പിന്തുടർച്ചയാണ് നമുക്ക് വേണ്ടത്. ഖുർആനിനെ എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? വെറും നാവ് കൊണ്ടുള്ള ഒരു വായനയല്ല, അത് കൽബിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനുള്ള സാധ്യതകളാണ് നമുക്ക് ഉണ്ടായിത്തീരേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സമൂഹത്തിലെ ഏറ്റവും മാന്യതയുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്തായി നമുക്ക് നൽകിയ ഈ സമൂഹത്തിലെ ഏതൊരു വ്യക്തിക്കും പോരായ്മകൾ പറയാനില്ലാത്ത വിധം ഏറ്റവും മഹിതമായ സ്വഭാവത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉടമയായത് എങ്ങനെയാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. പ്രവാചകനെ സംബന്ധിച്ച് ഖുർആൻ പറയുന്ന ഒരു ഭാഗം ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള ഒരു കാരുണ്യം വന്നു ചേർന്നത് കൊണ്ട് ലിൻതലഹും വലൗ കുന്ത ഫദ്ദൻ ഗലീദൽ ഖൽബി ലം ഫദ്ദു മിൻ ഹൗലിക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു കാര്യമാ. വിശുദ്ധ ഖുർആൻ നമ്മൾ ഓതുന്നവരാണ് കേട്ടോ. ആ നിലക്ക് നിന്ന് നമ്മൾ ഇതിനെപ്പറ്റി ഒന്ന് ആലോചിക്കണം. നമ്മളും ഖുർആൻ പാരായണം ചെയ്യുന്നു. പ്രവാചകൻ ഒരു സമൂഹത്തെ സംസ്കരിച്ചതും ഖുർആൻ കൊണ്ട്. ഖുർആനിന്റെ ഒരു പ്രത്യേകതയായിക്കൊണ്ടാണ് ഖുർആൻ കൊണ്ട് മാറിയ ഒരു മനുഷ്യന്റെ സ്വഭാവത്തെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നത് ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻതലഹും, അള്ളാഹുവിൻ്റെ കാരുണ്യം എന്നുകൊണ്ടാണ് ഈ ലോകത്ത് സമാധാനവും സന്തോഷവുമായി മനുഷ്യർക്ക് ജീവിക്കാനുള്ള ഒരവസരം അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയിട്ടുള്ളത്. വലൗ കുന്ത ഫദ്ദൻ ഗലീദൽ ഖൽബ്, റസൂലെ താങ്കളെങ്ങാനും ഒരു പരുഷമായ സ്വഭാവമുള്ള പരുഷമായ പ്രകൃതക്കാരനായിരുന്നുവെങ്കിൽ ലം ഫദ്ദു മിൻ ഹൗലിക്, താങ്കളിൽ നിന്ന് ആളുകൾ അകന്നു പോകുമെന്ന. നമ്മുടെ സ്വഭാവം കൊണ്ട് എത്ര ആളുകൾ നമ്മുടെ അരികിലേക്ക് ഓടി വരും. നമ്മൾ ഖുർആൻ പഠിക്കുന്ന ആളുകളാണ് കേട്ടോ, ഖുർആനിനെ പറ്റി ചർച്ചകൾ ചെയ്യുന്ന ആളുകളാ. ലം ഫദ്ദു മിൻ ഹൗലിക്, നിങ്ങൾക്കരികിൽ നിന്ന് ആളുകൾ അകന്നു പോകും. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രമേൽ ഈ സമൂഹത്തിന്റെ മനസ്സുകളിലേക്ക് ഇടം നേടിയിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരൊറ്റ വാക്യം കൊണ്ട് നമുക്ക് ബോധ്യാകും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന ആളുകളോട് ഏറ്റവും മാന്യമായി ഇടപെട്ടു. അവർക്ക് ആവശ്യമുള്ളതെന്തോ അത് കൊടുക്കുന്നുണ്ട്. പ്രവാചകന്റെ സന്നിധിയിലേക്ക് ഒരു മനുഷ്യൻ കയറി വന്ന് പറയുന്നുണ്ട്, പ്രവാചകരെ എനിക്ക് വ്യഭിചരിക്കണം. അയാളുടെ ആവശ്യം അതാണ് കേട്ടോ, എനിക്ക് വ്യഭിചരിക്കണം. ആ വ്യഭിചാരം എന്നുള്ളതിനെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ മോശമായി ചിത്രീകരിക്കുന്നില്ല, അയാളോട് മോശമായിട്ട് പെരുമാറുന്നില്ല, അയാളോട് ദേഷ്യപ്പെടുന്നില്ല. പകരം പ്രവാചകൻ അദ്ദേഹത്തെ ഏറ്റവും മനഃശാസ്ത്രപരമായ രൂപത്തിൽ അദ്ദേഹത്തോട് ഇടപെടുന്നുണ്ട്. പ്രവാചകൻ അദ്ദേഹത്തെ ഇങ്ങനെ അടുത്ത് വിളിച്ചിരുത്തുന്നുണ്ട്. എന്നിട്ട് ഹദീസുകൾ കാണാൻ സാധിക്കും, അദ്ദേഹ പ്രവാചകന്റെയും അദ്ദേഹത്തിന്റെയും തുടകൾ തമ്മിൽ പരസ്പരം ഒട്ടി നിൽക്കുന്ന രൂപത്തിലായിരുന്നു അവരിരുന്നത്. പ്രവാചകൻ അദ്ദേഹത്തിന്റെ തുടയിൽ ഇങ്ങനെ കൈവച്ചു. ശേഷം അദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ വ്യഭിചാരത്തിന്റെ ഗൗരവത്തെ പറ്റി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തീവ്രതയെയും അതിൻ്റെ അതിനെപ്പറ്റി വരാനിരിക്കുന്ന ഭവിഷ്യത്തിനെ സംബന്ധിച്ചും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനോട് പറഞ്ഞു കൊടുക്കുക. ലംഫദ്ദു മിൻ ഹൗലിക്. എന്തുകൊണ്ടാ പ്രവാചകന്റെ അരികിൽ നിന്ന് ആളുകൾ പോകാതിരുന്നത്? ഏറ്റവും മാന്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പെരുമാറി, അവരുമായി ഇടപെട്ടു. പ്രവാചകന്റെ പള്ളിയിൽ കയറി ഒരാൾ മൂത്രമൊഴിക്കുന്നില്ലേ? ആ മൂത്രമൊഴിക്കുന്നത് സഹാബാക്കൾക്കിടയിൽ വല്ലാതെ അരോചകമായി തീർന്നെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളോട് സ്വീകരിച്ച ഒരു നിലപാടുണ്ട്. അതാണ് ഖുർആനിന്റെ ഏറ്റവും വലിയ മാനവികതയെപ്പറ്റി നമ്മോട് പറഞ്ഞു തരുന്നത്. നമ്മുടെ നാടുകളിൽ ഇപ്പോഴുണ്ട് കേട്ടോ, ഒരു പള്ളിയിൽ കയറിയാൽ ഫാൻ ഇടാൻ പാടില്ല എന്ന് പറയുന്ന ആളുകൾ ഇപ്പോഴുണ്ട്. ഫാൻ ഇട്ടാൽ അത് പ്രശ്നമാണെന്ന് പറയുന്ന ആളുകളുണ്ട്. പുതിയ കാലത്ത് ഞാൻ പറയുന്നത് പുതിയ കാലത്ത് ഇത്രയും ചൂട് നിലനിന്ന സമയത്ത് വരുന്ന ആളുകൾക്ക് ഏറ്റവും വലിയ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം, എ സി ഇട്ട് കൊടുക്കണമെന്ന് നമ്മളൊക്കെ പറയാൻ സാധിക്കുള്ളൂ. കാരണം എന്താണെന്നറിയോ? വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം അങ്ങനെയാന്നേ. ആരെയും വെറുപ്പിക്കാനല്ല, ആരെയും ഉപദ്രവിക്കാനല്ല, ആരെയും മോശക്കാരാക്കാനോ അവരെ ഇകഴ്ത്തുവാനോ വേണ്ടിയിട്ടല്ല ഒരു muslim അവന്റെ കയ്യിൽ കൊണ്ട് നടക്കുന്ന വിശുദ്ധ ഖുർആൻ നമ്മോട് പറയണത്. ആ ഖുർആൻ ഏറ്റവും മനോഹരമായ രൂപത്തിൽ നമ്മോട് സംസാരിക്കുന്നത് അവരോട് മാന്യമായിട്ട് ഇടപെടണം. രണ്ടാമത് പറഞ്ഞത് ഫഅഫു അൻഹും, അവരോട് അവർക്ക് വിട്ടുവീഴ്ച ചെയ്യണം, അവരോട് മാപ്പ് കൊടുക്കണം, അവർക്ക് പൊറുത്തു കൊടുക്കണം. ഇതാണ് കേട്ടോ, ഇതാണ് പലപ്പോഴും നമുക്ക് കഴിയാതിരിക്കുന്നത്. പ്രവാചകന്റെ ചരിത്രത്തിലെ പല ഏടുകളും നമ്മളിങ്ങനെ വായിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തു കൊടുക്കുകയും മാപ്പ് കൊടുക്കുകയും ചെയ്ത രംഗങ്ങളെ ചരിത്രത്തിൽ ഒരുപാട് കാണാൻ സാധിക്കും. അതിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മളൊന്ന് ആലോചിക്കുക. ഇപ്പോഴും നമുക്ക് ആരോടൊക്കെയോ ദേഷ്യമുണ്ട്, എന്നാലും നമ്മൾ ഖുർആൻ എടുത്ത് പാരായണം ചെയ്യണ ആളുകളാ. നമുക്ക് ആരോടൊക്കെയോ വല്ലാതെ വെറുപ്പുണ്ട്, ഇപ്പോഴും തീർത്താൽ തീരാത്ത പകയുടെ നെഞ്ചുമ നെഞ്ചകമായിട്ട് നമ്മൾ നടക്കുകയാ. പലരോടും സംസാരിക്കാതെ, പലരോടും മിണ്ടാതെ, ചെറിയ ഒരു കാരണത്തിന്റെ പേരിൽ, കാര്യത്തിന്റെ പേരിൽ ഇപ്പോഴും അകന്നു നിൽക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറുന്നുണ്ടെങ്കിൽ ഖുർആൻ പഠിതാക്കൾ എന്നുള്ള നിലക്ക് നമ്മൾ തിരിച്ചറിയേണ്ടത് ഫഅഫു അൻഹും, നിങ്ങൾ അവർക്ക് വിട്ടുകൊടുക്കണം, നിങ്ങൾ അവരോടും അവർക്ക് മാപ്പ് കൊടുക്കണം. അവരോട് എത്ര മേൽ ഭംഗിയായിട്ട് ഇടപെടാൻ സാധിക്കുമോ അത്ര ഭംഗിയോടുകൂടി നിങ്ങൾക്ക് അവരോട് ഇടപെടാൻ സാധിക്കണം. കണ്ടു കഴിഞ്ഞാൽ തിരിഞ്ഞു നടക്കല്ല കൂട്ടരെ വേണ്ടത്. കണ്ടു കഴിഞ്ഞാൽ അവരുടെ അരികിലേക്ക് ചെന്ന് സലാം പറയുവാനും അവരോട് മിണ്ടുവാനും അവരുമായിട്ട് ഒരുമിച്ചിരുന്ന് സംസാരിക്കുവാനും കഴിയുന്ന ഒരു രംഗങ്ങളെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഈ രണ്ടാളുകൾ തമ്മിൽ മിണ്ടാതിരുന്നാൽ കുറെ കഴിയുമ്പോൾ രണ്ടിലൊരാൾ മരണപ്പെടൂട്ടോ. ആ മരണപ്പെട്ട് കഴിയുമ്പോൾ കഴിയുന്ന നേരത്തായിരിക്കും നമ്മളിലുള്ള ആളുകളൊന്ന് ആലോചിക്കണത്, എനിക്കൊന്ന് മിണ്ടാമായിരുന്നു, എനിക്കൊന്ന് സംസാരിക്കാമായിരുന്നു, എനിക്ക് അയാളോടൊരു സലാം പറയാമായിരുന്നു. പക്ഷെ ഇത് കഴിയുന്ന ഒരു സാഹചര്യം പ്രിയപ്പെട്ടവരെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഫഅഫു അൻഹും, നിങ്ങൾ അവർക്ക് വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തേ മതിയാവുകയുള്ളൂ. ഇത് നമ്മുടെ ആരുടെയും ഒരു നമ്മുടെ ആരുടെയും ഒരു സ്വഭാവത്തിന്റെ പ്രത്യേകതയായിട്ടല്ല, ഖുർആനിന്റെ ഏറ്റവും വലിയ പ്രഖ്യാപനമായിട്ടാണ് വിശുദ്ധ ഖുർആൻ ഇത് നമ്മെ പഠിപ്പിക്കുന്നത്. മൂന്നാമതായി പറഞ്ഞത് വസ്തഗ്ഫിർ ലഹും, നിങ്ങൾ അവർക്ക് വേണ്ടി പാപമോചനം തേടണം. ആ പദം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. വസ്തഗ്ഫിർ ലഹും, നിങ്ങൾ അവർക്ക് വേണ്ടി പാപമോചനം തേടണം. നമ്മെ ഉപദ്രവിച്ച ആർക്ക് വേണ്ടിയാ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇത്രയും നാളും പാപമോചനം തേടിയിട്ടുള്ളത്? അവസരം കാത്തിരിക്കുമായിരിക്കും നമ്മൾ. ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ശരിയാക്കി തരാമെന്ന് പറയുന്ന ആളുകളായിരിക്കും. എൻ്റെ അരികിലും വരൂട്ടോ, എൻ എനിക്കും ഒരു ചാൻസ് വരും, ആ ചാൻസ് കിട്ടുന്ന സമയത്ത് ഞാൻ ഇതിനെല്ലാം പ്രതികാരം ചെയ്യുമെന്ന ഒരു മനസ്സോടുകൂടിയാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ നമ്മുടെ ഖുർആൻ പഠനത്തെ നമ്മൾ ഒന്നുകൂടി ഒന്ന് ആലോചിക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. വസ്തഗ്ഫിർ ലഹും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ത്വായിഫിന്റെ ഭൂമിയിൽ നിന്ന് ആട്ടിയോടിക്കുന്ന രംഗത്തും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ത്വായിഫിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു രംഗമുണ്ട്.
ഏറ്റവും വലിയ ഫലഭൂയിഷ്ടമായിട്ടുള്ളൊരു ഭൂമിയാക്കി അള്ളാഹുവെ നീ ത്വായിഫിനെ മാറ്റണമെന്ന് പറയുമ്പോൾ, ഇപ്പോഴും ത്വായിഫ് എന്ന് പറയുന്ന മണ്ണിലേക്ക് ചെന്നു കഴിഞ്ഞാൽ അവിടെയുള്ള കൃഷികളും ഫലങ്ങളും നിങ്ങൾക്ക് നേരിൽ കാണാൻ സാധിക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദ്രവിച്ച ആളുകൾക്ക് വേണ്ടി പോലും അവർക്ക് വേണ്ടി മാപ്പ് കൊടുക്കുകയും അവർക്ക് വേണ്ടി പാപമോചനത്തിന് തേടുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളിൽപ്പെട്ട എത്ര ആളുകൾക്ക് സാധിക്കുന്നുണ്ട് നമ്മളെ ഉപദ്രവിച്ച ആളുകൾക്ക് വേണ്ടി നമ്മളൊന്ന് ഇസ്തിഗ്ഫാർ നടത്തണം? കഴിയോ നമുക്ക്? ഖുർആൻ പഠിക്കുന്ന ആളുകളാണേ നമ്മൾ, നാളുകളായി ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളാ നമ്മൾ, ഖുർആനുമായി ബന്ധപ്പെട്ട സംസാരങ്ങൾ പല ആവർത്തി കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാ നമ്മൾ. പക്ഷെ ഈ കേൾക്കുന്ന കേൾവികളൊന്നും ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാനല്ല, അത് നമ്മളുടെ ജീവിതത്തിലേക്ക് പകർത്തുവാനുള്ള ഒരു സാഹചര്യമുണ്ട് എങ്കിൽ അതിനെ ഏറ്റവും ഭംഗിയായി കൊണ്ട് സ്വീകരിക്കുവാനുള്ള കഴിവാണ് പ്രിയപ്പെട്ടവരെ ഈ ഈ സംഗമങ്ങൾ കൊണ്ടെല്ലാം നമ്മൾ നേടിയെടുക്കേണ്ടത്. നാലാമതായി പറഞ്ഞത് വശാവിറുഹും ഫിൽ അംർ, നിങ്ങൾ കാര്യങ്ങൾ പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് ശേഷം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു നാട് ഭരിക്കുന്ന ഒരു സമയത്ത് ഏറ്റവും ലഹരിക്കടിമയായ ഏറ്റവും വലിയ വ്യഭിചാരിയായ ഒരു മനുഷ്യനെ ആ നാടിൻ്റെ ഗവർണറായി തെരഞ്ഞെടുക്കുവാനുള്ള ഒരു സാഹചര്യം വരുമ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു എടുത്ത നിലപാടിനോട് ആ നാട്ടിലുള്ള ആളുകളെല്ലാം ഒരുമിച്ച് ഒരേ രൂപത്തിൽ ഒരു തീരുമാനത്തിലെത്തുന്ന ചരിത്രം നമുക്ക് വായിക്കാൻ കഴിയും. നമ്മുടെ നാടുകളിലാണെങ്കിലോ അയാളെപ്പറ്റി പറയാത്തൊന്നും ഉണ്ടാവൂല. ഒരാളെ മോശാക്കാൻ ഭയങ്കര എളുപ്പമാന്നേ, ഒരാളെ കളിയാക്കാനും അവനെ ഇകഴ്ത്തുവാനും വളരെ എളുപ്പത്തിൽ സാധിക്കുന്ന കാര്യമാണ്. പക്ഷെ അവന് ഒരു സ്ഥാനം കൊടുക്കുവാൻ നമ്മളിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ അവിടെയാണ് പ്രിയപ്പെട്ടവരെ ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ അന്വർത്ഥമായി മാറുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയുടെ താക്കോൽ അവസാനം ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ കരങ്ങളിലേക്ക് വീണ്ടും വെച്ചു കൊടുക്കുമ്പോ ആ മനുഷ്യന് ഇസ്ലാമിനെ മനസ്സിലാക്കാൻ വേറെന്ത് വേണം? ഇസ്ലാമിനെ തിരിച്ചറിയുവാനും ഇസ്ലാമിലേക്ക് അടുക്കുവാനും ആ മനുഷ്യന് വേറെ ഏതെങ്കിലും ഒരു ചരിത്രത്തിൻ്റെയോ വേറെ ഏതെങ്കിലും ഒരു ആയത്തിൻ്റെയോ ആവശ്യമുണ്ട് എന്ന് തോന്നണില്ല. അത്രയും മനോഹരമായ ഒരു രംഗമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഉണ്ടാക്കി തീർത്തത്. ഒരു നാട് നന്നാവാനേ, ഒരു നാട് നന്നാവാനേ ഒരു കുടുംബം നന്നാവണം, ഒരു കുടുംബം നന്നാവാനേ ഒരു വ്യക്തി നന്നാവണം. ആ നന്നാവേണ്ട വ്യക്തി സ്വീകരിക്കേണ്ട നിലപാടെന്ന് പറഞ്ഞാല് ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ നെഞ്ചേറ്റാൻ നമുക്ക് സാധിക്കണം. നമ്മൾ പല കഥകൾ കേട്ട് കരയുന്ന ആളുകളാണ്, പല ടെലിഫിലിമുകൾ കണ്ട് കരയുന്ന ആളുകളുണ്ട്, പല നോവലുകൾ വായിച്ച് കരയുന്ന ആളുകളുണ്ട്. ഖുർആനിന്റെ ഏതെങ്കിലും ഒരായത്ത് കൊണ്ട് നമ്മുടെ കണ്ണ് നനഞ്ഞിട്ടുണ്ടോ? നാളുകളായി നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളല്ലേ? ഇത്രയും കാലമായിട്ട് ഖുർആൻ പാരായണം ചെയ്തിട്ട് കണ്ണുകളൊന്നും നനയുന്നില്ലെങ്കിലേ അള്ളാൻ റസൂൽ പറഞ്ഞൊരു ഹദീസുണ്ട്, നാളെ നാളെ അള്ളാന്റെ കോടതിയിലെത്തുന്ന രണ്ട് തുള്ളികളെ പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതിലൊന്ന് അള്ളാഹുവിന് വേണ്ടി ഈ ലോകത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒഴുക്കിയിട്ടുള്ള രക്തത്തുള്ളിയാണെങ്കിൽ, രണ്ട് അവന് വേണ്ടി ഒഴുക്കിയിട്ടുള്ള കണ്ണുനീരാണ്. അള്ളാഹ് അള്ളാഹുവിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ കൊണ്ട് കണ്ണുകൾ നനയാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ അവിടെയാണ് പ്രിയപ്പെട്ടവരെ ഈ ആയത്തുകൾ ഏറ്റവും ഭംഗിയായി അന്വർത്ഥമാക്കാൻ സാധിക്കുന്നത് എന്ന കാര്യം കൂടി നിങ്ങളുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അവസാനമായി ആ ആയത്ത് അല്ലാഹു ആ ആയത്തിൽ അല്ലാഹു പറയുന്നത് ഫൈദ അസംത ഫതവക്കൽ അലല്ലാഹ്, നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പല ആളുകളും ഇസ്ലാമിലേക്ക് കടന്നു വന്നിരുന്നുവെങ്കിലെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നു. പക്ഷേ വിശുദ്ധ ഖുർആനിലൂടെ തന്നെ അള്ളാഹു പറയുന്നുണ്ട്, മുഹമ്മദ്, താങ്കൾ എത്ര ആഗ്രഹിച്ചാലും മാ അല്ലഫ്ത ബൈന ഖുലൂബഹും, അവരുടെ ഹൃദയങ്ങളെ ഇണക്കുവാൻ താങ്കൾക്ക് കഴിയില്ല. നമ്മളിവിടെ വന്നിരിക്കുന്നത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാ. നമ്മളിതിന് തെരഞ്ഞെടുത്തിട്ടുള്ളത് അള്ളാഹുവിൻ്റെ ഒരേ ഒരു തീരുമാനം കൊണ്ട് മാത്രമാ. നമ്മുടെ സൗകര്യങ്ങൾ കൊണ്ടല്ല, നമ്മുടെ കയ്യിലുള്ള പണം കൊണ്ടല്ല, നമ്മുടെ ആർഭാടങ്ങൾ കൊണ്ടല്ല. പണമുള്ള കുറേ ആളുകൾ നാല് ചുമരിൻ്റെ അകത്ത് ഇപ്പോഴും ജീവിക്കുന്നുണ്ടെങ്കിൽ അള്ളാന്റെ തീരുമാനപ്രകാരമാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. നാളെ ഒരുമിച്ച് അള്ളാന്റെ കോടതിയിലെത്തുമ്പോ ഈ രംഗം, ഈ സംഗമം അതൊരു സാക്ഷിയായി മാറണം. വിശുദ്ധ ഖുർആനിന്റെ പഠനത്തിലേക്ക് എനിക്ക് ഇറങ്ങുവാനുള്ള ഒരു അവസരമായിട്ട് നമുക്കിതിനെ മനസ്സിലാക്കാൻ കഴിയണം. ഞാൻ പറയുന്ന പഠനം എന്നുള്ളത് കേവലം ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടുള്ള ഒരു പഠനമല്ല. പഠിക്കേണ്ടത് കൽബ് കൊണ്ടായിരിക്കണം കേട്ടോ. മനസ്സിലാക്കേണ്ടത് കൽബ് കൊണ്ടാ. ചോദ്യം ചെയ്യുമെന്ന് ഖുർആൻ പറഞ്ഞത് ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ, നിങ്ങളുടെ ചിന്തകളെയാണ് അല്ലാഹു സുബ്ഹാനഹു തആല ചോദ്യം ചെയ്യുന്നത്. നിങ്ങളുടെ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാം ആധാരമാകേണ്ടത് ഖുർആനായിരിക്കണം. നിങ്ങളെ പ്രചോദിപ്പിക്കേണ്ടത് ഖുർആനായിരിക്കണം. നിങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടുപോകേണ്ടത് ഖുർആനായിരിക്കണം. നിങ്ങൾ പരാജയപ്പെട്ട് പോകാതിരിക്കാനുള്ള കാരണം അത് ഖുർആനായിരിക്കണം. നിങ്ങളുടെ കുടുംബത്തിന്റെ അടിസ്ഥാനം അത് ഖുർആനായിരിക്കണം. നിങ്ങളുടെ ബന്ധങ്ങളുടെ അടിസ്ഥാനം അത് ഖുർആനായിരിക്കണം. നിങ്ങളുടെ സഹവാസത്തിന്റെ അടിസ്ഥാനം അത് ഖുർആനായിരിക്കണം. നിങ്ങളുടെ ചികിത്സകളുടെ അടിസ്ഥാനം അത് ഖുർആനായിരിക്കണം. നിങ്ങളുടെ സംസാരം അത് ഖുർആനായിരിക്കണം. നിങ്ങളുടെ മൗനം അത് ഖുർആനായിരിക്കണം. നിങ്ങളുടെ ഇടപാടുകൾ അത് ഖുർആനായിരിക്കണം. നിങ്ങളുടെ ഇടപെടലുകൾ അത് ഖുർആനായിരിക്കണം. നിങ്ങൾ എവിടൊക്കെ പോകുന്നുണ്ടോ, ഏതെല്ലാം മാർഗത്തിൽ സഞ്ചരിക്കുന്നുണ്ടോ, ഏതെല്ലാം രൂപത്തിൽ ഇടപെടുന്നുണ്ടോ, അവിടെ ഒന്നാം സ്ഥാനം വിശുദ്ധ ഖുർആൻ നൽകിക്കൊണ്ട് ആ ഖുർആനിന്റെ ആയത്തുകൾ സ്വാധീനിക്കപ്പെടുന്ന ഒരാളായിട്ട് മാറാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു തആല നമുക്കേവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സംഗമം അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കെല്ലാം അള്ളാഹു അർഹമായ പ്രതിഫലങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.